Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പം നല്ല തണുപ്പൊക്കെ ഉണ്ട്. എത്ര മഴ പെയ്താലും ചൂടിന് ഒരു കുറവും ഉണ്ടായില്ല കേട്ടോ. നമ്മുടെ പാത്തുക്കുട്ടി ഇത് ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. നമ്മളെ കുട്ടപ്പ, ഞാൻ വെറുതെ ഒന്ന് വിളിച്ചാണ് കേട്ടോ പാത്തുക്കുട്ടീന്ന്. അപ്പൊ ഇത് ഇവിടെ നിന്ന് ഒരാൾ അടിച്ചു വരുന്നുണ്ട് കേട്ടോ. ഹലോ.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ് അല്ലേ?
ആ.
വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ എപ്പോഴാണ് കാണുന്നതെന്ന് പറയാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഗുഡ് മോർണിംഗ്. മറ്റേ ബിഗ് ബോസിലെ അനീഷ് പറയുന്നത് സുപ്രഭാതം.
ഇതെന്നെ രാവിലെ തന്നെ അടിച്ചു വരുന്നത്.
ഇന്നലെ വൈകുന്നേരം അടിച്ചു വാരാൻ പറ്റിയില്ല, വെള്ളം നനയ്ക്കാൻ പറ്റിയില്ല, ഒന്നും ചെയ്തില്ല. കാരണം ഇടിയുണ്ടായിരുന്നു, ഇടിയും മിന്നലും. ഇടി കാണുമ്പോൾ എനിക്ക് പേടിയാ. മിന്നലാണേലും പ്രശ്നമില്ല, ഇടി പട പട പടുക്ക് പടുക്കേന്ന് പറഞ്ഞിട്ട് പൊട്ടും. അപ്പൊ ഞാന് അകത്ത് കയറിയിട്ട് വാതിലടച്ചിരിക്കും.
ഈ മാവ വെള്ളം ഇല്ലാത്ത പോലെ നിൽക്കുന്ന
മഴ പെയ്തതുകൊണ്ട് വെള്ളം
ഇല്ലാത്ത പോലെ നിൽക്കുന്നു.
അതങ്ങനെ തോന്നുന്നേ. അവൾക്ക് വെള്ളമൊക്കെ ഉണ്ട്. അവൾക്ക് വെള്ളം ഇല്ലേ? നല്ല വെള്ളമുണ്ട്, നല്ല നനവാണ്.
എന്താണ് പിന്നെ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ കുറച്ച് ഉഷാറായിട്ടുണ്ട്.
അത് പുതിയ തിരുള് വന്നത് വലുതായി വരുന്ന അവള് നല്ല സുന്ദരി കുട്ടിയാണ്.
നിങ്ങൾ എന്നെ ഇതാക്കിയാണെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലും
ചൂല് വീണ് പോയി ഗൈസ്.
ഇത് എത്ര പാടായി കളിച്ചു വരാൻ.
കുറേ ഉണ്ട് ആ നെല്ലിയുടെ ചപ്പൊക്കെ വീണടിഞ്ഞ് കിടപ്പുണ്ട്. അപ്പൊ അത് അടിച്ചു വാരാതെ പറമ്പിലേക്ക് നോക്കാൻ ഒരു സുഖമില്ല. ഞാനപ്പോ ആ സൈഡും കൂടെ അടിച്ചു വാരിയിട്ട് വരട്ടെ, ശേഷം കാഴ്ചയിൽ.
ഇവളുടെ രോമൊക്കെ പോകുന്നുണ്ടോ?
ഇല്ല, കൊറേ കുറവുണ്ട്.
കൊറേ കുറവുണ്ട്. ഒട്ടുമില്ല.
അവളെവിടെയാ കയറി നിക്കണേ?
അവള് കേറുന്നൊക്കെ ഞാൻ എടുത്താണ് വീഡിയോ. അവൾക്ക് അവിടെ കളിയിലേക്കുള്ളത്.
ആ വരുന്നേ.
അവൾക്ക് പച്ച പുല്ല് തിന്നണം ഇപ്പം.
ഞാൻ അലക്കുമ്പോ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അവള് കേറി ഇരുന്നിട്ട് നീ അലക്കണ്ടെന്ന് പറയും. പിന്നെ എന്തെങ്കിലും ഇതേപോലെ ബട്ടർഫ്ലൈ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവളെ ബാക്കിൽ.
അത് അവളുടെ ഒരു കുരുത്തക്കേടാണ്. ബീറ്റ് ചെയ്യണം, നല്ല കുരുത്തക്കേടുണ്ട്. ഞാൻ ഇങ്ങനെ പിടിച്ച് ഞെക്കും. തലയ്ക്ക് മാത്രം, വയറ്റിൽ തൊടാൻ പറ്റൂല. കാരണം ഇപ്പൊ മക്കളുള്ളതുകൊണ്ട് സ്വാർത്ഥത കൂടുതൽ.
നമ്മള് വളകാപ്പ്
ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട്, അതുകൊണ്ട് പൂമ്പാറ്റേനെ പിടിക്കാനായിട്ട് പോന്നു.
ആ പിന്നെ നമ്മള് ഡേറ്റ് മാറ്റിയതായിരുന്നു.
ആ, നമ്മൾ വളകാപ്പ് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
ഡേറ്റ്
അതുവരെ എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
നമ്മള് തൂക്കുന്ന സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷെ അത് തൂക്കുന്ന മറ്റേത് അവിടെ തൂക്കിടുന്നതിന്റെ ഒരിതുണ്ടാവില്ലേ, സ്റ്റിക്കർ പോലത്തെ സാധനം, അത്
ഓരോരുത്തരും ഓരോന്ന് കാട്ടിക്കൂട്ടും. ആണ് സംഭവം. ബട്ടർഫ്ലൈ അവളും നല്ലൊരു, അവളും ശത്രുതയിലാന്ന് തോന്നുന്നു. കാരണം ഞാൻ പറയാൻ കാരണം എന്നാന്നറിയോ, കഴിഞ്ഞ ദിവസം നല്ലൊരു ലൈറ്റ് ബ്ലൂ കളർ ഇതിലെ വരാറുണ്ടായിരുന്നില്ലേ പറന്നിട്ട്, അതിനെ ഇവള് പിടിച്ചു, ആ വലിയ ബട്ടർഫ്ലൈനെ. എന്നിട്ട് പിടിച്ചിട്ട് ഞാൻ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് അതിൻ്റെ ഒരു ചിറക് ഇവള് പൊട്ടിച്ചു. പിന്നെ അടിച്ചിട്ട് അതിനെ വിടുന്നില്ല, പോന്നേനെ കൈവച്ച് അടിച്ചു തീർപ്പിക്കുന്നു. അത്രയ്ക്കും കുരുത്തക്കേടാ അവക്ക്. പിന്നെ അവൾക്ക് പച്ചപ്പുല്ല് തിന്നാൻ ഇഷ്ടമായതുകൊണ്ട് എന്നെ ചുറ്റി പറ്റി നടക്കോള്.
അവക്ക് വയറുവേദന എടുക്കുന്നുണ്ട് ഇപ്പൊ.
അപ്പൊ പൂച്ചയ്ക്ക് സാധാരണ വയറുവേദന ഉള്ളപ്പോഴാണ് പച്ചപ്പുല്ല് കൊടുക്കാറെന്ന്, അത് കഴിക്കാറെന്നാ പറയാറ്. എന്താന്നറിയത്തില്ല, അവള് എന്തായാലും കഴിക്കുന്നുണ്ട് ഇഷ്ടം പോലെ. കാന്താരിയൊക്കെ പഴുത്ത് നിൽക്കുന്നു. അതാ മഴ വന്നിട്ട് ചതിക്കുന്നത്. അതെ അതെ, താഴെ. എനിക്ക് അപ്പോഴേ അറിയായിരുന്നു, മാവ് പൂവിട്ട് മഴ വന്നു കഴിഞ്ഞാല് മാവിന്റെ പൂവ് കംപ്ലീറ്റ് നശിച്ചു പോകും. അതേപോലെ തന്നെ സംഭവിച്ചു ഗൈസ്.
സപ്പോർട്ടാ. ഓ, ഇവിടെ വന്നു അടിച്ചു വരാൻ. യെസ്. ആ,
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
എന്റെ കാലിലടിക്കില്ലേ?
എനിക്ക് എപ്പോഴും പറമ്പൊക്കെ വൃത്തിയായിട്ട് കിടക്കണം, അതാണ് എനിക്കിഷ്ടം.
ഇത്
അല്ല എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ദേഷ്യം വരും. മഴ പെയ്യുന്നു, പുതിയ തിരളുകളൊക്കെ എല്ലാം നശിച്ചു പോകുന്നു. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് നമ്മൾ പൊന്നോടെ കുഞ്ഞു പറമ്പ് കേട്ടോ.
അവളെങ്ങനെ വൃത്തിയാക്കിയിട്ട് ഞാൻ കൊണ്ട് നടക്കുന്നു.
നിങ്ങൾക്ക് മൊത്തത്തിൽ കാണിച്ചു തരണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങത്തോടും ഉണ്ടേ മൊത്തം. എനിക്ക് നിങ്ങൾ കാണിച്ചു തരണമെങ്കിൽ ഞാൻ അലക്കം കല്ലിന്റെ മുകളിൽ കയറണം.
നല്ല മഴ സമയത്ത് ഇവിടെ ഇച്ചിരി കാടൊക്കെ ഉണ്ടാവും. മഴ കുറേ അങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നെ കാടൊക്കെ പറിച്ച് എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കാം. എന്നാലേ നമുക്ക് അടിച്ചു വാരാൻ പറ്റുള്ളൂ. അതുകൊണ്ട്
ആ.
അപ്പോൾ അല്ലെങ്കിൽ അടിച്ചു വാരാൻ പറ്റൂല. പിന്നെ പുല്ലുണ്ടെങ്കിൽ അതിൽ കൂടെ ഈ ചപ്പ് കുടുങ്ങി കുടുങ്ങി കളിക്കും.
ഗൈസ്, ഞാൻ ഈ മൈക്ക് എന്തിനാന്നറിയോ ഇങ്ങനെ വെക്കുന്നത്? വേറെ ഒന്നല്ല കേട്ടോ, ഇപ്പം ഒരു മൈക്കല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പൊന്ന് പറയുന്ന കേക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചു കൊടുക്കുന്നേ.
അതവർക്ക് മനസ്സിലാവും.
പൊന്നെ, ഇതിന്റെ പേരെന്തായിരുന്നു പൊന്നെ? ഇതിന്റെ പേര്?
ഇതിന്റെയോ? ഇതിന് മരമുന്തിരി എന്നാ പറയാറ്. പക്ഷെ അത് ഓരോ സ്ഥലത്ത് കായ്ച്ചിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എപ്പോഴാണ് അതിന്റെ കായ്ഫലം കിട്ടുമെന്നൊന്നും അറിയത്തില്ല. ഞാനിങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബാംഗ്ലൂർ പോയപ്പോൾ എങ്ങാണ്ടാന്ന് തോന്നുന്നു, അവിടെ ആ ഗാർഡനിൽ വെച്ചിട്ട് അത് കായ്ച്ചത് കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ആ തടിയോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ കായ്ക്കുന്നത്. അതുകൊണ്ടാണല്ലോ മരമുന്തിരി എന്ന് പേര്. ഇതിന് വേറെ എന്തോ ഒരു പേരുണ്ട്, അതിപ്പം വായിൽ വരുന്നില്ല.
ഗൈസ്, ഒരാളവിടെ പാത്ത് പതുങ്ങി പതുങ്ങി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തിനോ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നോക്കുമ്പം ബട്ടർഫ്ലൈ ഇത് ഇവിടുന്ന് ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാ ആൾക്ക് ആ ബട്ടർഫ്ലൈനെ വേണം. എന്നാ പക്ഷെയോ ആൾക്ക് പിടിക്കാനും കഴിയുന്നില്ല, ഇതിനെ ഒട്ടും ഓടാനും കഴിയുന്നില്ല. അല്ലേ അവനെ? വയറ് വലുതായി വരുന്നുണ്ട്. ആ, ഓടാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതെ, ദേ ഓടി വന്നിരിക്കുന്നു ഇപ്പം. പിന്നെ നമ്മുടെ നാരങ്ങയ്ക്ക് അങ്ങനെ തന്നെ അങ്ങ് പോന്നുവല്ലേ? ആകുന്നുണ്ട്. പൊന്നിനിപ്പം നെല്ലിനോട് കുറച്ച് ഇഷ്ടം കുറഞ്ഞിട്ടുണ്ട്. നെല്ലിനോട് ഒരിക്കലും ഇല്ല പോലും. ആ മോള പോലും. ആ നെല്ലി പൂവിടുന്നുണ്ട്, ഇല്ലാന്നല്ല പറഞ്ഞത്. പക്ഷെ ഇപ്പൊ നെല്ലിനെയും കാട്ടി നമ്മള് നാരങ്ങയാണ് മുമ്പിൽ നിൽക്കുന്നത് കേട്ടോ. എല്ലാ ഫ്രൂട്ടിനെയും കാട്ടിയും നമ്മള് സ്റ്റാർ ഫ്രൂട്ടൊക്കെ അങ്ങ് ആയി വരണത്ര. ക്ഷീണിച്ചിവിടെ കിടന്നാണ് കേട്ടോ.
സ്റ്റാർ ഫ്രൂട്ട് ആയി വരണം അല്ലേ പൊന്നെ? ആ അതെ, ഈ മഴയാണ് ഇപ്പൊ കൊളാക്കിയിടുന്നത്. വളമൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു.
പെയ്യാതെയും പറ്റിയല്ല, പെയ്താലും
യെസ്. ആ, ഞാൻ എന്നതായത് കൂട്ടപ്പ ക്ഷീണിച്ചാണോ താങ്കൾ ഇവിടെ കിടന്നിരിക്കുന്നത്? പറയൂ. ഒരു മൈക്ക് മണത്ത് വെക്കുന്നത്. പിന്നെ ഇത് എവിടെ? ഇത് റെഡ് സപ്പോർട്ട് അല്ലേ? പിന്നെ ഇതോ? ആ, അത് ഞാൻ കാണിച്ചു തരാട്ടോ. ഇതിപ്പോ വേറെ സപ്പോർട്ടാ. ആ, ഇത് വേറെ സപ്പോർട്ടാട്ടോ. കണ്ടോ? ഇതും അറിയില്ല. അതെ, ഇതിങ്ങനെ ആയി വരുന്നുണ്ട്. ഞാൻ റെഡ് സപ്പോർട്ടിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മുടെ റെഡ് സപ്പോട്ട. ഇതേ റെഡ് സപ്പോർട്ടയുമായി വരുന്നുണ്ട്. കണ്ടു, അതുമായി വരുന്നുണ്ട് കേട്ടോ. എല്ലാ സപ്പോർട്ടയും ആയി വരുന്നുണ്ടേ. നമ്മള് ഇവിടെ 3 സപ്പോർട്ടല്ലേ ഉള്ളൂ. 3 സപ്പോർട്ടയും നല്ല രീതിയിലായി വരുന്നുണ്ട്. ഇത് 1 സപ്പോർട്ടാ, ഇത് 2 സപ്പോർട്ടാ, ഇത് 3 സപ്പോർട്ടാ. അല്ല, ആ ഇത് 3 സപ്പോർട്ടാ. ഓക്കെ, ഈ നെല്ലിമരമാണ് ഇങ്ങനെ അടിച്ചു വരെ നമുക്ക് വഴി തരുന്നത്. പൊന്നനാണെങ്കിൽ നടുവേദനയൊക്കെ ഉണ്ട്. അടിച്ചേർന്നാ? ഏ തന്നെ. ആ ആയിക്കോട്ടെ. കുറെ ഓടിയും കഷ്ണങ്ങള് അതൊക്കെ നമുക്ക് ആ ഓടിയും കഷ്ണങ്ങളില്ലേ, ഓട് കഷ്ണങ്ങള്, അതൊക്കെ നമുക്ക് ഉപകാരമായിട്ട് വരുന്നില്ലേ?
ഏത് ചട്ടിയിലേക്ക് പുതിയ തൈ നടുമ്പം
നമ്മുടെ ഡ്രമ്മിന്റെ അടിയിൽ ഇങ്ങനെ വെച്ചെടുക്കും.
ചെടിയിലും ചട്ടിയിലടിയിലും
ഹോളിന്റെ ആ ഭാഗം കണക്കാക്കിട്ടല്ലേ? ആ മണ്ണ് ഒരുപാട് ഒലിച്ച് പുറത്തേക്ക് ഒലിച്ചു പോ.
ആ ഒലിച്ചു പോയിക്കൊണ്ടേയിരിക്കും. ഓടും കഷ്ണം അവിടെ വെച്ചിരിക്കുന്നത്. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് മുമ്പിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ബാലിയോപ്പേ ഫോളോ മീ. ഗൈസ്, നമ്മുടെ ബുഷു ആയി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ബുഷു എന്നാണ് വിളിക്കുന്നത്. ബുഷു ഓറഞ്ച് എന്നാണ് ഇതിന്റെ പേര്. കണ്ടു, ആയി വരുന്നുണ്ട്. ഇതെന്തായാലും എൻ്റെ മൂത്ത സിസ്റ്റർ എന്തായാലും കഴിക്കും വന്നു കഴിഞ്ഞാൽ, ആയിക്കഴിഞ്ഞാലേ. പിന്നെ ഇതൊക്കെ അങ്ങനെ നല്ല രീതിയിൽ അങ്ങ് വളർന്നങ്ങ് പോകുന്നു. അല്ലാതെ ഇതിനൊന്നും ഒരു മാറ്റവും ഇല്ല കേട്ടോ. ഇതൊക്കെ വളമിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും മാറ്റം ഉള്ളതായി കാണുന്നത് ദേ ഈ ഒരു മാവാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളൊരു ചെറിയൊരു നാലിൻ്റെ പാട്ടയാണെന്നുണ്ടെങ്കിൽ 2 ബക്കറ്റ് വെള്ളം ഇതിന് ഒഴിച്ചു കൊടുക്കുന്നത്. ചുറ്റിലും 2 ബക്കറ്റ് വെള്ളം അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അയ്യോ, എന്നിട്ട് എത്ര വെള്ളം കിട്ടിയിട്ടും മഴേൻ്റെ വെള്ളമൊക്കെ കിട്ടിയിട്ടും മഴ വളർന്നു തരുന്നില്ല. പക്ഷേ കായ ഒന്നും തരുന്നില്ല. മാങ്ങ പുളിയുള്ള മാങ്ങയാണ്. പിന്നെ ഇത് നമ്മുടെ അഡീനിയം നല്ല കളറാ, നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ മുമ്പിൽ എത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ. പിന്നെ ഈ ചട്ടിയിലുണ്ടായിരുന്ന ടർട്ടൽ വൈനൊക്കെ നമ്മൾ അങ്ങ് മുറിച്ചങ്ങ് കളഞ്ഞു. ഇനി അത് വീണ്ടും വളരുന്നതായിരിക്കും. പിന്നെ ഇത് കാന്താരിയൊക്കെ നല്ല രീതിയിൽ പഴുത്തങ്ങ് നിൽക്കുന്നത്. പിന്നെ ഇത് ഇവിടെ ഒരു കാന്താരി ഉണ്ടായിരുന്നേ. ഇത് കാന്താരി ബുള്ളറ്റ് മുളകാണെന്ന് തോന്നുന്നു, നീ അറിയില്ല കേട്ടോ ഇതിന്റെ പേര്. കണ്ടോ, ഇതിലൊന്ന് ആയി വരുന്നുണ്ട്, പഴുത്ത് വരുന്നുണ്ട്. ഇതിനകത്ത് 3 എണ്ണം പഴുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് പൊന്നു ഇന്ന് രാവിലെ പറിച്ചു കേട്ടോ. ഇത് രണ്ടാമത്തെ ആളാണേ. കാണുന്നുണ്ടോ? ആ കാണുന്നുണ്ട്. ഇതാണ്ടോ ഇങ്ങനെ ആയി വരുന്നുണ്ട്. പൊന്നു എന്തോ അവിടുന്ന് പറയുന്നുണ്ട്, എന്നാണ് നമുക്കൊന്ന് ചോദിച്ചിട്ട് വരാം ഗൈസ്.
മുളക് പഴുത്ത് കഴിഞ്ഞാല് ആ തയ്യെ തന്നെ മുളക് നിർത്താൻ പാടില്ല പോലെ. അത് നിർത്തി കഴിഞ്ഞാൽ എരിവെല്ലാം ഇറങ്ങിപ്പോവും. പിന്നെ ആ തൈക്ക് പിന്നെ മോശം വരുമെന്ന് പറഞ്ഞു. അതായത് തൈ ഉണങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ പറിച്ചു വെച്ച മുളക് അവിടെ പഴുത്തം കാണിച്ചു കൊടുത്തേ. നല്ല മണവും ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കേട്ടോ. അപ്പൊ പറ്റുന്നവരൊക്കെ. എന്താ കുട്ടേ നിന്റെ പ്രശ്നം? എനിക്ക് മീന് വേണം. മീനില്ല തരാന്.
അപ്പൊ ഗൈസ്, നിങ്ങൾ നമ്മുടെ ഇത് കണ്ടല്ലോ.
ഏത് കണ്ടോ?
പൊന്നൂനെ
ടെന്നീസ് ബോൾ ചെറിയ പഴുത്ത് കിടക്കുന്ന നോക്കിയേ. അതിനെ പറിക്കാത്തേത് അതിപ്പോ തന്നെ ഞാൻ പറിച്ച് കാണിച്ചു തരാം. അതായത് ചെരുപ്പിന്റെ പ്രശ്നമുണ്ട്.
എത്തുവോ പൊന്നൂനെ?
എല്ലാ ചെരുപ്പും ആ ഭാഗത്തോട്ട് ഇറക്കാൻ പറ്റൂല. അപ്പം നോം എന്ത് ചെയ്യണം, ഈ ടെന്നീസ് ബോൾ ചെറിയ ഇങ്ങനെ പറിച്ചെടുക്കണം. ഞാൻ പറിച്ചെടുത്തു. ഇത് കഴുകേണ്ട ആവശ്യമൊന്നും, അതിന് കഴുകണം. കയ്യിൽ നിന്ന് വീണ് പോയി. ഇനി കഴുകിയിട്ട് ഞാൻ കഴിക്കും.
കഴുകണ്ട ആവശ്യമില്ല.
കയ്യിൽ നിന്ന് വീണ് പോയി. ആ, ഇത് നല്ല വെള്ളം, മഴ വെള്ളമല്ലേ.
ആ, അതിന്റെ നിന്നും കഴിക്കും.
ഇനി നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ കളർ ഇത് നല്ല.
അതിന്റെ കളർ കാണിക്കാം, കളർ. അടുത്ത് എടുക്കണേ.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ്മയം കൂട്ടി ഇതങ്ങോട്ട് കഴിച്ചു നോക്കാം.
ഒന്ന് കാണിക്കും. പറ്റി നല്ല പുളിയുണ്ട് തോന്നുന്നു. ഇതെന്താ ഇങ്ങനെ?
അതെൻ്റെ മോണയുടെ അവിടെ ചെറുതായിട്ട് ബ്രഷ് കൊണ്ട് പൊട്ടിയതാണോ എന്നാന്ന് അറിയത്തില്ല, പൊട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഈ പുളിരസം പോലെ ഇറങ്ങുമ്പോൾ ഓവർ പുളിയില്ല കേട്ടോ, പുളിയും മധുരവും കൂടി മിക്സ്ഡാണ്. അപ്പം അത് ഇറങ്ങിയപ്പോൾ ഒരു നീറ്റൽ, അതുകൊണ്ടാണ് മുഖത്തിൻ്റെ എക്സ്പ്രഷൻ അങ്ങനെയായി. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടല്ലോ. എന്താ ഒറ്റയ്ക്ക് തന്നെട്ടെ, എന്നാ കഴിച്ചോ.
ഇല്ല, വേണ്ട.
അല്ലേ,
എന്റെ വയറ് ഫുള്ളാ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇതുപോലെ പഴുക്കണേ, ഇതുപോലെ പഴുത്തിട്ട് തിന്നുമ്പോഴാണ് രുചി കൂടുതൽ. കണ്ടോ, ഞാൻ ഇങ്ങനെ ആക്കി വെച്ചു. അപ്പം നിങ്ങൾ ചിന്തിക്കും വവ്വാൽ ഇതിനേക്കാളും ഭേദമാണല്ലോ എന്നല്ലേ. കറക്റ്റാണ്. ഇത് വാരിയിട്ട് ചാക്കിലേക്ക് ഇടാം. ഇതിനങ്ങനെ നനവില്ല, അപ്പുറത്തേന് കുറച്ച് നനവുണ്ട്. അത് ഇച്ചിരി അവിടെ കിടന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് വലിയട്ടെ. അപ്പൊ നമ്മൾ ചാക്കിലേക്ക് ഇട്ടു. ഇനി ഇതെടുത്ത് നമ്മളിവിടെ എറിയും. അവിടെ ഇട്ടു. എന്നിട്ട് കാട്ടൻ കോരി ഇങ്ങനെ വെച്ചു.
പൊന്നാണ് എല്ലാത്തിനും കാരണം.
എന്തേ?
മീമ കൊടുത്തില്ല ഇത്.
മീമ കൊടുക്കാനൊന്നും ആയില്ല അവൾക്ക്. അവൾക്ക് മീനില്ലേ വീട്ടിൽ. ഇന്നാണ് അവൾക്ക് മീനൊന്നും ഞാൻ ഇന്ന് കൊടുക്കില്ല.
അതിനാണ് ഇങ്ങനെ മുകളിൽ കൊട്ടയാക്കി.
എന്റെ കുട്ടിക്ക് മീൻ തരുന്നില്ല അശുവാ.
ഞാനിപ്പോ എന്റെ പറ നെക്സ്റ്റ് പരിപാടി പോകുന്നത് അലക്കുക എന്നതാണ്.
അലക്കാനല്ല, കുതിർത്തിടാൻ വേണ്ടിട്ട്.
കുതിർത്തിടുക എന്ന കാര്യപരിപാടി കൊണ്ടിട്ടുണ്ട്. കുതിർത്തിടുന്ന രൂപം പറഞ്ഞു കൊടുക്കൂ.
കുതിർത്തിടാൻ തന്നെ ഇത്ര എല്ലാവർക്കും അറിയാവുന്നത്. നിന്നെ പോലത്തെ
അമ്മക്ക് കുതിർത്തിടാൻ അറിയാം.
ആൾക്കാരുണ്ടാവൂല.
ബനിയൻ, തോർത്ത്,
പാൻറ് ഇതെല്ലാം കൂടെ വെള്ളത്തിലിടും. കുറച്ച് സോപ്പ് പൊടി ഇടണം.
സോപ്പ്.
ഉള്ളി പോയിട്ട് എടുത്തോണ്ടോ. ഇങ്ങോട്ട് തരും. ഇവിടെ കിടന്നിട്ടേ അതിന്റെ ചെടിയല്ല ചെളി, ആ ഡ്രസ്സേലുള്ള കച്ചറൊക്കെ ഇളകട്ടെ, എന്നിട്ട് അലക്കാം. അപ്പൊ വാ, പിന്നെ ഫാൻ നോക്കി തന്നെ മറ്റുള്ള പണിയെടുക്കും. അപ്പൊ ഫോൺ എൻ്റെ കയ്യിൽ തന്നിട്ട് മോള് ചീപ്പെടുക്കാൻ വേണ്ടിയിട്ട് പോയി. തലയൊക്കെ നമ്മൾ വൃത്തിയാക്കണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇച്ചിരി പാനൊക്കെ നോക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ എൻ്റെ മാവിൻ്റെ കുട്ടൻ നിൽക്കുന്നത്.
ഞാൻ കാണിച്ചു.
അവളോട് എനിക്ക് ദേഷ്യമാണ്. കാരണം ഒന്ന് പൂവിട്ടേലും കാണണം എന്നുള്ള ഒരാഗ്രഹത്തിൻ്റെ പുറത്തെ അത് കാണും എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ സൺഡേ വ്ലോഗ് ഇപ്പം നിങ്ങൾ കാണുന്ന ചെറിയ കുഞ്ഞു കുഞ്ഞി ഭാഗങ്ങളൊക്കെ ആട്ടോ, നമ്മൾ ചെറിയ ഭാഗങ്ങളെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള ഒരു വ്ലോഗ്. അപ്പം ഇനി നമുക്ക് അത്യാവശ്യം വേറെ കുറച്ച് പണികളൊക്കെ ഉള്ളതുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ അടുത്ത നല്ല ഒരു പുതിയ എൻ്റർടൈൻമെൻറ്റുമായിട്ട് പിന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ചെറിയൊരു യാത്രയുണ്ട് നാളെ. അപ്പം നാളെ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവണം. അപ്പം അതിൻ്റെ ചെറിയ തിരക്കുകളും ഉണ്ട്, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. യാത്ര എന്ന് പറഞ്ഞാൽ വേറെ എവിടെയല്ല കേട്ടോ, എൻ്റെ സ്വന്തം വീട്ടിലേക്ക് തന്നെ പോകുന്നതാണ്. എൻ്റെ ഫാദർ മരിച്ചതിൻ്റെ ആണ്ടാണ്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്ന ഭാഗമാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് കുറച്ച് പണികളൊക്കെ ചെയ്ത് തീർത്ത് വെക്കാനുണ്ട്. നമ്മളൊരു വീട് പൂട്ടി പോകുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്ത് നമ്മൾ തീർക്കട്ടെ. ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണം. പിന്നെ എപ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ വീഡിയോയിലൊക്കെ പല പോരായ്മകളൊക്കെ ഉണ്ടാവും. കാരണം നമുക്ക് ഈ മീഡിയയുടെ മുമ്പിലൊന്നും വന്ന് നിന്ന് ഓവർ സംസാരിച്ചിട്ടൊന്നും ശീലമില്ലല്ലോ. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള പോരായ്മകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ പറഞ്ഞു തരണം. നമ്മൾ ഒരു ദിവസം ചെല്ലുന്നതിന് മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് വരും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എന്താണ്, ബൈ ബൈ, ടാറ്റാ.
സബ്സ്ക്രൈബ് ചെയ്യണേ.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം.